ഹായ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ല അടിപൊളി കിടിലൻ എർട്ടിഗ പരിചയപ്പെടുത്താനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെ നമ്മളിന്ന് പോകണുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ കമന്റും കാര്യങ്ങളൊക്കെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ വളരെയധികം കമന്റൊക്കെ നമുക്ക് വന്നിരിക്കണ്. അപ്പോൾ അതെല്ലാം തീർത്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വരുന്നത്. ഈ കാണുന്ന എർട്ടിഗ നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാക്കാനോട് എല്ലാം ഫുള്ള് ചോദിച്ചു നോക്കിയിട്ട് നമുക്ക് വീഡിയോക്ക് പോകാം. ഓക്കെ, നല്ലൊരു എർട്ടിഗയാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എർട്ടിഗയാണ്. എർട്ടിഗന്റെ 2016 മോഡൽ ഹൈബ്രിഡ് വണ്ടിയാണ്. ഓക്കെ, എയർ ബാഗ്, രണ്ട് എയർ ബാഗാണ് ഉള്ളത്. ഓക്കെ, VDI ഓപ്ഷനാണ്. ഓക്കെ, ഈ 2025 ഒക്ടോബർ മാസം വരെ ഉണ്ട് നമ്മളെ ഇൻഷുറൻസ്. സെക്കൻഡ് കീ ഉണ്ട്. ഇത് ലോൺ കയറ്റേണ്ടവർക്ക് ഫുൾ ലോൺ വരെ നമുക്ക് ഇതിന്മേൽ കയറ്റാം.
പെട്രോൾ അല്ലേ കാക്കാ?
പെട്രോളാണ്. രണ്ട് എയർ ബാഗാണ് ഉള്ളത് കേട്ടോ. ആ ഇന്റീരിയലിന്റെ ഒക്കെ
ടയറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
കളർ കൂടി മങ്ങിയിട്ടില്ല.
ടയറും കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
വീലിന്റെ
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ
ടയർ ആവറേജ് ടയർ ഉണ്ട്.
ഇത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ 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 നീക്കിയിട്ട് ഇവിടെ അങ്ങനെ കയറി പോവാം. ഓക്കെ, അതേപോലെ ഇങ്ങോട്ട് നീക്കുക, ജസ്റ്റ് ഇതേപോലെ വെക്കുക, ഇങ്ങോട്ട് ബാക്കിലേക്ക് നീക്കുക. ഓക്കെ, ഓക്കെ. അപ്പോൾ ഇവിടുത്തെ സെറ്റിങ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഇന്റീരിയറിൽ വരുമ്പോൾ ഇതാ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ.
നല്ല വിലപ്പാകുള്ള നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ അല്ലേ? എയർ ബാഗ് സസ്പെൻഷൻ ഉണ്ടല്ലേ?
ഇത് ഡബിൾ എയർ ബാഗ് ഉണ്ട്.
ആ, ഡബിൾ എയർ ബാഗ് ആണ്.
ABS system, brake.
അതേപോലെ Door ഒക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ.
ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന
ഫുള്ളൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് കേട്ടോ. ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. സീറ്റും കാര്യങ്ങളും സീറ്റ് കവറും അതേപോലെ പുറത്തേക്ക് നോക്കുകയാണെങ്കിലൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. നമുക്ക് കാക്ക ഡിക്കും തുറക്കല്ലേ നമുക്ക്?
അടിക്ക് നോക്കാം.
ഓക്കെ, ഒക്കെ ഡിക്കി സ്പേസ് പറയുമ്പോൾ ബാക്കിൽ രണ്ട് സീറ്റും പാട് വരുമ്പോൾ ഏകദേശം ഇവിടെ ഇത്ര സ്പേസ് വരുന്നുണ്ട് അല്ലേ?
ആ ബാക്കിൽ രണ്ട് സീറ്റ് സ്പേസ്, നാലും സ്പേസ് ഉണ്ട്, നാലും സ്പേസ്.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സ്പേസ് ആൾ വരുന്നുണ്ട്.
ആ സീറ്റിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഓക്കെ, ഇത് നമ്മൾ സീറ്റ് പറ്റ് ബാക്കിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് മുന്നിലേക്ക് അലൈൻമെന്റ് ആക്കിയിട്ട് സെറ്റ് ആക്കാം. പിന്നെ AC വരുന്നുണ്ട്, മേലെ മേലെ AC വരുന്നുണ്ട് അല്ലേ? അതേപോലെ ഈ ഭാഗത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഡിക്കിൻ്റെ മെയിൻ ഭാഗമാണ്, ഇവിടെ കുഴപ്പങ്ങളൊന്നും കാണില്ല. ഓക്കെ, ഇതിപ്പോ ഏകദേശം എത്ര ഓടിക്കണേക്കാ?
ഒരു ലക്ഷത്തി സംതിങ് ഓടിക്കണേ, ഒരു ലക്ഷത്തിന് മുകളിൽ ഓടിക്കണം.
1 ലക്ഷം സംതിങ് ഓടിക്കണല്ലേ? പിന്നെ സീറ്റും ആ ഓക്കെ.
ഓട്ടം നിന്നോട്ടെ, നല്ല ക്ലിയർ അല്ലേ?
പിന്നെ സ്പീക്കറും സ്റ്റീരിയോ ഉണ്ടല്ലേ?
സ്റ്റീരിയോ ഉണ്ട്.
സ്റ്റീരിയോ കറക്റ്റ് ഉണ്ട്. അതേപോലെ ചാർജിങ് പോർട്ട് ഉണ്ട്, USB aux വരുന്ന അങ്ങനെ ഓക്സിൻ്റെ ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അഡീഷണൽ ആയിട്ട് വെക്കേണ്ട ഒരു ആവശ്യമില്ല. ബ്ലൂടൂത്ത് നമുക്ക് ഡ്രൈവർക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അതേപോലെ പെട്രോൾ ടാങ്കിൻ്റെ ഇതാ ഇവിടെ ആണ്. അതേപോലെ നമ്മളെ സൈഡ് മിററിൻ്റെ
ജസ്റ്റ് ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു കൊടുത്താ.
യെസ് ഓക്കെ, നമുക്ക് ഇത് ഇവിടെ വെക്കാം. ഓക്കെ, ആ ഇവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് എഞ്ചിൻ റൂം കാണിച്ചു തരാം. ഓക്കെ, ബാറ്ററിയൊക്കെ നല്ല ബാറ്ററി തന്നെയാണ്. എഞ്ചിനും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. അടിപൊളി, കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എഞ്ചിൻ റൂം കാണണ്ടവർക്കൊക്കെ കാണാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതൊക്കെ തടക്കാം. ഓക്കെ, നല്ല അടിപൊളി വണ്ടികളാണ് ഇതൊക്കെ. നമുക്ക് വേണമെങ്കിൽ ഒഫീഷ്യലായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ കാക്കാ.
ആ.
പിന്നെ ഇതിൻ്റെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല അല്ലേ? പിന്നെ ഏകദേശം ഫിനാൻസ് ലോണൊക്കെ എങ്ങനെ ചെയ്യാം നമുക്ക്?
ഫിനാൻസ് ഫുള്ള് കയറും.
ഫുള്ള് കയറും അല്ലേ? അത്യാവശ്യം സിവിലുള്ളവരാണെങ്കിൽ നല്ല നൈസിൽ കയറും അല്ലേ?
ഓക്കെ, ടയറൊക്കെ ആവറേജ് ഉണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ട് അല്ലേ? ആവറേജ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ തന്നെയാണല്ലേ കാക്ക? നല്ല നീറ്റ് ആൻഡ് ക്ലീന്, അടിപൊളി. അതാണ് മെയിനായിട്ട് എടുത്ത് കാണിക്കേണ്ടത്. പിന്നെ AC full working ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ഇനി കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിക്ക് കോൺടാക്ട് ആക്കിയാൽ വാട്സപ്പൊക്കെ ഞാൻ അയച്ചു തരാം കേട്ടോ. അതൊക്കെ എത്ര ചോദിക്കണേ?
5.60ആണ് നമ്മൾ ചോദിക്കുന്നത്.
5.60-ല്, 5,60,000 റുപ്യക്ക് ഈ വണ്ടി പോകും.
അത് അതെ, അത് ഫുള്ള് ലോൺ കയറും.
ഓക്കെ, ഫുൾ ലോൺ കയറൂലേ?
ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറുന്ന നല്ല അടിപൊളി എർട്ടിഗയാണ്. ഓക്കെ, ഹൈബ്രിഡ് ആണല്ലേ?
Hybrid, ABS system.
Hybrid VDI. Okay, അടിപൊളിയാണ്.
ABS ആണ്, VDI ആണ്.
ABS brake VDI.
ABS system ഉണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ഇതിമ കൂടുതൽ എന്തറിയണമെന്നുണ്ടെങ്കിലും നമ്പർ എന്തായാലും ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ ടയർ കാണിച്ചു, ഇവിടെ ഇവിടെ ഉണ്ട്.
ഈ ടയർ ഒന്ന് കാണിച്ചു കൊടുക്കുക. ആവറേജ് ടയർ ഉണ്ട്. ഈ ടയർ.
ആവറേജ് ടയർ എന്തായാലും ഉണ്ട് കേട്ടോ. കൊണ്ടുപോകണവർക്ക് എന്തായാലും മുതലാവും, പണിയെടുക്കേണ്ട ആവശ്യം. അപ്പോൾ നമ്മളെ കാറ് കിടക്കണ ലൊക്കേഷന്.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറത്തിൻ്റെ അടിയിൽ പാണായിയാണ്. പാണായി നയാര പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കാരണം കൂടുതൽ വിവരങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ വണ്ടിൻ്റെ കാര്യത്തിലേക്ക് നമുക്കൊന്ന് ഉഷാറായി വരാണ്ട്. അപ്പോൾ നിങ്ങളെ കമൻ്റൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ട് പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ കാക്ക പുതിയൊരു സ്റ്റാഫാണ് കാറിൻ്റെ ഇതിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവാണ്ട്. അപ്പോൾ അടുത്തൊരു പുതിയ യാർഡിലെ വിശേഷങ്ങളായിട്ട് ഒരു കിടിലം വീഡിയോ വരാണ്ട്. സ്റ്റാറ്റ് കൊണ്ട്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളി. വിലേൻ്റെ കാര്യത്തിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ആയിക്കോളി. നമ്പർ എന്തായാലും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, സി യു.